കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ചിത്തിര നക്ഷത്രത്തിന്റെ സാമ്പത്തിക ഉന്നമനം, ജോലി, വിവാഹം ഇങ്ങനെയുള്ള തടസ്സങ്ങൾക്കൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ചിത്തിര നക്ഷത്രക്കാരനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ വിശാഖം, തൃക്കേട്ട, പൂരാടം ഈ നക്ഷത്രങ്ങളും കന്നിക്കൂറിലെ ചിത്തിര ആദ്യ പകുതിയിൽ ജനിച്ചവർക്ക്, കന്നിക്കൂറിലെ ചിത്തിര ആദ്യ പകുതിയിൽ ജനിച്ചവർക്ക് അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം ഇവയും, തുലാക്കൂറിൽ രണ്ടാം പാദത്തിൽ ജനിച്ച മുക്കാൽ കാർത്തിക, രോഹിണി, മകയിരം ഒന്നാം പാദക്കാരും ഈ ബിസിനസ് ഇവരുമായിട്ട് ചേർന്നുള്ള ഒരു വേഴ്ച നല്ലതല്ല. ചിത്തിര നക്ഷത്രക്കാരുമായിട്ട് ചേർന്നുള്ള ഒരു വേഴ്ച നല്ലതല്ല. ഇതേയുള്ള ദിവസങ്ങളിൽ തന്നെ ഈ പ്രവൃത്തികളൊക്കെ തുടങ്ങുന്നതും ശുഭകരമല്ല. അപ്പൊ ഇവരെ ചിത്തിര നക്ഷത്രക്കാർ ഈ ദിവസങ്ങളൊക്കെയാണ് എന്തെങ്കിലും പുതിയതായിട്ട് വല്ല ബിസിനസ് ആരംഭിക്കാനോ പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കുന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രമാണോ എന്ന് നോക്കുക, ആണെങ്കിൽ അത് വർജിച്ചിരിക്കാം. വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ദശകളിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾക്ക് യഥാവിധ പരിഹാരങ്ങൾ ഇവർ കണ്ടുപിടിച്ച് ആ ദശാസന്ധിയിൽ ഉണ്ടാകുന്ന പരിഹാരങ്ങൾക്ക് ശേഷം ഇവർ കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് ഗുണകരമായിരിക്കും. ചിത്തിര, അവിട്ടം, മകയിരം എന്നീ നക്ഷത്ര ദിനങ്ങളിൽ ക്ഷേത്ര ദർശനവും മറ്റു പൂജാതി കാര്യങ്ങളും ചെയ്യുന്നതും നല്ലതാണ്. സുബ്രഹ്മണ്യനെയും ചൊവ്വയെയും പ്രീതിപ്പെടുത്തുന്നത് ഇവർക്ക് ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. ഓജരാശിയിൽ ചൊവ്വ നിന്നാൽ ജാതകം നോക്കണം. നോക്കിയിട്ട് അതിൽ ഈ ചൊവ്വ ഓജരാശിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സുബ്രഹ്മണ്യ ഭജനം, യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി സേവയും ഭദ്രകാളി ഭജനവും ചെയ്യാം. ഇങ്ങനെ രണ്ടും ആണോ എന്ന് നോക്കുക. നിങ്ങൾക്കിപ്പോ ചിത്തിര നക്ഷത്രക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ദോഷങ്ങളോ, വീട് പണി നടക്കാതെ വരിക, സാമ്പത്തിക ഉന്നമനം ഇല്ലാതിരിക്കുക, ബിസിനസ്സിലെ മോശം അങ്ങനെ വരുമ്പോൾ നമ്മൾ നോക്കാം, ചൊവ്വ ഓജരാശിയിലാണോ യുഗ്മരാശിയിലാണോ നോക്കുക. അങ്ങനെ നോക്കിയിട്ട് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. ഓജരാശിയാണെങ്കിൽ സുബ്രഹ്മണ്യ ഭജനം, യുഗ്മരാശിയാണെങ്കിൽ ഭദ്രകാളി സേവ ചെയ്യുക, ഭദ്രകാളിക്ക് പ്രീതി ചെയ്യുക, പൂജ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കന്നിക്കൂറുകാരെ, ചിത്തിരക്കാരെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ദർശനവും ഭാഗവത പാരായണമൊക്കെ ചെയ്യുക. തുലാക്കൂറുകാരെ മഹാലക്ഷ്മി പൂജ, ശുക്രനെ പ്രീതിപ്പെടുത്തുക, ഇതൊക്കെ ചെയ്യുക. ചുവപ്പ് റെഡ് കളറ്, വെള്ള കന്നിക്കൂറുകാർക്ക് പച്ച, തുലാക്കൂറുകാർക്ക് ഇളം നീല, ഇവയാണ് അവർക്ക് പറയുന്ന നിറങ്ങൾ. അതനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. എന്തെങ്കിലും നല്ലൊരു കാര്യത്തിന് പോകുന്ന സമയത്ത് അതുപോലെയുള്ള ഏതെങ്കിലും ചെറിയ ടവലൊക്കെ പൊതിഞ്ഞ് നമ്മുടെ പോക്കറ്റിൽ വെക്കുകയോ, അല്ലെങ്കിൽ അതുപോലെയുള്ള ചെറിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് എന്തെങ്കിലും പാൻറ്റോ ട്രൗസറോ അങ്ങനെ എന്താ കൊച്ചു കുട്ടികളൊക്കെയാണ് അങ്ങനെയുള്ള കളറിലുള്ള ട്രൗസറുകളൊക്കെ ധരിപ്പിച്ച് കുട്ടികളെ ഏതെങ്കിലും കാര്യത്തിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ പരീക്ഷ എഴുതാനൊക്കെ പറ്റും. ഓർമ്മകളൊക്കെ നിലനിൽക്കുന്നതാണ് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട കളറുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചാൽ. അപ്പം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നിങ്ങളുടെ ഗുണത്തിന് കൂടുതൽ നല്ലതാണ്.